നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. What a session, what a session for South Africa. WTC ഫൈനലിന്റെ ആദ്യ ദിവസത്തിന്റെ ആദ്യ സെഷനിൽ ഓസ്ട്രേലിയയുടെ മുൻനിര ബാറ്റർമാരെ അവരുടെ പേസർമാരെ അരിഞ്ഞിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും വ്യക്തമായ മേധാവിത്വമാണ് ആദ്യ സെഷനിൽ സൗത്ത് ആഫ്രിക്ക കൊണ്ടുപോയത്. നമുക്കറിയാം, ടെസ്റ്റ് ക്രിക്കറ്റ് നമ്മൾ സെഷൻ ബൈ സെഷനായിട്ട് എടുക്കുമ്പോൾ ആദ്യ സെഷൻ വിജയിച്ചത് സൗത്ത് ആഫ്രിക്ക തന്നെയാണ് എന്ന് പറയേണ്ടി വരും. ഈ ടെസ്റ്റിനെ കുറിച്ച് നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നത് രണ്ട് മികച്ച ബൗളിംഗ് നിരകൾ തമ്മിലുള്ള പോരാട്ടമാണെന്നാണ്. ഓവർകാസ്റ്റ് സിറ്റുവേഷൻ കൂടി വന്നപ്പോൾ അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആയി സൗത്ത് ആഫ്രിക്ക മുതലെടുത്തു. അതാണ് സംഭവിച്ചത്. ടോസ് ലഭിച്ച സൗത്ത് ആഫ്രിക്ക ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. കൃത്യമായ തീരുമാനമായിരുന്നു അത് എന്ന് പിന്നാലെ തെളിയുകയും ചെയ്തു. ഒസ്മാൻ ഖ്വാജയെ ഡെക്കിന് മടക്കി വിട്ടുകൊണ്ടാണ് Kagiso Rabada ആദ്യം സൗത്ത് ആഫ്രിക്കക്ക് ഒരു ബ്രേക്ക് ത്രൂ സമ്മാനിക്കുന്നത്. 20 പന്തുകൾ നേരിട്ട ഖ്വാജ റണ്ണൊന്നും എടുക്കാതെ മടങ്ങിപ്പോയി. അദ്ദേഹം ഡേവിഡ് ബെഡിംഗാമിന്റെ കൈകളിലേക്ക് എത്തുകയായിരുന്നു. Marnus Labuschagne, അതുപോലെ കാമറൺ ഗ്രീന് ഇങ്ങനെയുള്ളവരാണ് ക്രീസിൽ അപ്പോൾ സംഗമിച്ചതെങ്കിൽ ഗ്രീൻ മടങ്ങിപ്പോകുന്നു വെറും 4 റൺസുമായിട്ട്. 3 പന്തുകൾ 4 റൺസ്. Kagiso Rabada വീണ്ടും സ്ട്രൈക്ക് ചെയ്തു. അതോടുകൂടി ആ ഓവറിൽ തുടരെ 2 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയതോടുകൂടി ഓസ്ട്രേലിയ ബാക്ക് ഫുട്ടിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് Smith ക്രീസിലേക്ക് എത്തുന്നു. എന്നാൽ മാർനസ് ലബുഷൈനാണ് അടുത്തതായിട്ട് മടങ്ങിപ്പോയത്. അദ്ദേഹം 56 പന്തുകൾ നേരിട്ട് 17 റൺസാണ് അടിച്ചത്. മാർക്കോ യെൻസനാണ് ആ വിക്കറ്റ് എടുത്തത്. സ്മിത്തിന് കൂട്ടായിട്ട് Travis Head, യെൻസൺ തന്നെ ട്രാവിസ് ഹെഡിനെയും മടക്കി വിട്ടു. യെൻസന്റെ പന്തിൽ കേൽ വരയൻ പിടിച്ച് പുറത്താക്കുമ്പോൾ 13 പന്തിൽ നിന്ന് 11 റൺസ് മാത്രമായിരുന്നു ഹെഡിന്റെ സംഭാവന. Smith ക്രീസിലുണ്ട്. 51 പന്തിൽ നേരിട്ട് 26 റൺസുമായിട്ട് അദ്ദേഹം ക്രീസിലുണ്ട്. അടുത്ത സെഷൻ വളരെ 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 ക്രൂഷ്യലാണ് ഫോർ ഓസ്ട്രേലിയ. സെഷനിലെ വിക്കറ്റുകൾ വീഴാതെ മികച്ചൊരു സ്കോറിലേക്ക് ടീമിനെ കൊണ്ടുപോകാനുള്ള അടിത്തറ ഇടേണ്ടതുണ്ട്. അതിനവർക്ക് കഴിയുമോ? കാത്തിരുന്ന് കാണാം. എന്തായാലും സൗത്ത് ആഫ്രിക്കയുടെ ബൗളർമാർ തീ തുപ്പുന്ന കാഴ്ചയാണ് ആദ്യ സെഷനിൽ നമ്മൾ കണ്ടിരിക്കുന്നത്. 2 വിക്കറ്റുകൾ വീതം കാഗിസോ റബാദയും യെൻസനും സ്വന്തമാക്കി. ഇപ്പോൾ ലഞ്ചിന് പിരിയുന്ന സമയത്ത് 67 റൺസിന് 4 വിക്കറ്റുമായിട്ട് ഓസീസ് പതറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.